ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മകരമാസത്തിലെ ഷഷ്ടി. സന്താന ഭാഗ്യങ്ങൾക്ക് വേണ്ടിയും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അതുമാത്രമല്ല തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുവാനും കൂടാതെ സമ്പത്തും ആയുസ്സും ആരോഗ്യവും വർദ്ധിച്ചു കിട്ടുവാനും ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ അനുയോജ്യമാണ് എന്ന് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഷഷ്ടി വ്രതത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല എങ്ങനെയാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും എത്ര ഷഷ്ടികൾ തുടർച്ചയായി അനുഷ്ഠിക്കണമെന്നതിനെക്കുറിച്ചും എല്ലാം ഇട്ടിട്ടുണ്ട്. പലരും കമൻറ്റുകളിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 13 ഷഷ്ടി 12 ഷഷ്ടിയെല്ലാം ഞങ്ങൾ എടുത്തു കഴിഞ്ഞു, ഇനി നമുക്ക് ഈ മാസത്തോടു കൂടി നിർത്താമോ എന്ന്. നമുക്ക് ഇടയിൽ നിർത്തിയാലും യാതൊരു വിധത്തിലുള്ള തെറ്റൊന്നും തന്നെയില്ല. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കുമല്ലോ നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നതും അതുപോലെ തന്നെ വ്രതം തുടരുന്നതുമെല്ലാം തന്നെ. അതുകൊണ്ട് ഒരു മാസം ഇട എടുക്കാൻ സാധിച്ചില്ല, ഞങ്ങൾ എന്തു ചെയ്യണമെന്നൊന്നും ഓർത്ത് വിഷമിക്കാതെ നമ്മുടെ കൂടെയുള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മുടെ കഷ്ടപ്പാടുകളും സന്തോഷങ്ങളും ദുഃഖങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള ടെൻഷനും അടിക്കാതെ നമുക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുടർച്ചയായി ഷഷ്ടിവ്രതം അനുഷ്ഠിക്കണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ളവർ നമുക്ക് ഈ തൈമാസത്തിലെ ഷഷ്ടി, അതായത് MakaraShashti മുതൽക്ക് ആരംഭിക്കാവുന്നതാണ്. ഒരു പക്ഷേ സാധാരണ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തുലാം കഴിഞ്ഞ് വൃശ്ചിക മാസത്തിൽ തുലാം ഷഷ്ടി എന്ന് പറയുന്നത് മഹാസ്കന്ദ ഷഷ്ടിയാണ്. ആ ഷഷ്ടി മുതൽക്ക് തുടർച്ചയായിട്ട് അടുത്ത വർഷം ഷഷ്ടി വരെ എടുക്കുന്നവരുമുണ്ട്. ചിലരാകട്ടെ തുലാം കഴിഞ്ഞ് വൃശ്ചിക മാസം മുതൽക്ക് എടുക്കുന്നവരുമുണ്ട്. ഇനി അതിനൊന്നും കഴിയാതെ വരുന്നവർ ഈ തൈമാസം അല്ലെങ്കിൽ മകരമാസത്തിലെ ഷഷ്ടി മുതൽക്ക് തുടർച്ചയായിട്ട് 11 ഷഷ്ടി അല്ലെങ്കിൽ 13 ഷഷ്ടി എടുക്കുന്നവരുമുണ്ട്. അതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചും അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്തും വേണം. ഇനി ചിലർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ തൈമാസത്തിലെ അല്ലെങ്കിൽ നാളത്തെ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ എന്തു ചെയ്യണമെന്ന്. ഇന്ന് ഞങ്ങൾ വ്രതമൊന്നും എടുത്തില്ല, ഞങ്ങൾക്ക് ഈ വ്രതം അനുഷ്ഠിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നമുക്ക് നാളെ രാവിലെ ഉണർന്നതും കുളി കഴിഞ്ഞ് നമ്മൾ മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ വേലോ ഉണ്ടെങ്കിൽ അവിടെ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് നമ്മുടെ ഷഷ്ടി വ്രതം ആരംഭിക്കാവുന്നതാണ്. അതുപോലെ കഴിയുന്നതും ഇന്നു രാത്രി നിങ്ങൾ നോൺ വെജ് കഴിക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്ന് പറയുന്നവർക്ക് ഷഷ്ടിവ്രതം അനുഷ്ഠിക്കണമെന്നുണ്ട് എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. നമ്മുടെ വീഡിയോകൾ കാണുന്ന പലർക്കും അറിയുവാൻ കഴിയും, മഹാസ്കന്ദഷഷ്ടി വ്രതം പോലും പീരിയഡ് ആണെങ്കിൽ പോലും എടുക്കാമെന്ന് നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് പൂജാമുറിയിൽ കയറാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ, ഒഴികെ വേറെ ഒന്നിനും യാതൊരു വിധത്തിലുള്ള തടസ്സവും തന്നെയില്ല. അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് പീരിയഡ്സ് ആണ് എന്നുണ്ടെങ്കിലും ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കാരണം നമ്മൾ തുടർച്ചയായി ഷഷ്ടി എടുക്കുന്നവരാണെങ്കിൽ ഒരു മാസം പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞ് നമുക്കതിനെ ഒഴിവാക്കേണ്ടി നിർത്തേണ്ടതായിട്ടില്ല എന്നാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. ഇനി നാളെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ കയറി ഒരു ദീപം തെളിയിച്ചു. ഇനി അഥവാ പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും മനസ്സിൽ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുക. അതുമാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു സങ്കല്പം കരുതുക. നമ്മുടെ ജീവിതത്തിൽ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും, അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകും. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സങ്കല്പം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഷഷ്ടിവ്രതം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100-ൽ 101% ഫലം എന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുവാനും എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തന്നനുഗ്രഹിക്കുവാനും കാത്തു നിൽക്കുന്ന ഒരു ഭഗവാനാണ് നമ്മുടെ സ്കന്ദൻ എന്ന് പറയുന്നത്. സ്കന്ദഭഗവാനെ പ്രാർത്ഥിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും വർദ്ധിച്ചു വരുമേ ഒഴികെ ഒരു കാലത്തും നമ്മുടെ ജീവിതം ദുഃഖം എന്ന ആഴക്കടലിലേക്ക് താഴ്ന്നു പോവില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മുടെ വാട്സാപ്പ് മെസ്സേജിൽ ഒരു അമ്മ മെസ്സേജ് ചെയ്തിരുന്നു, അവരുടെ മോൾക്ക് വേണ്ടി വേൽമാറൽ മന്ത്രം വേണം, ഞങ്ങൾ വേൽമാറൽ ജപിച്ചു തുടങ്ങിയാൽ എൻ്റെ മോൾക്ക് ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എന്നുള്ളത്. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് തന്നെയാണ് അവരുടെ വിജയം എന്ന് ഞാനിവിടെ എടുത്തു പറയുന്നത്. കാരണം മോളുടെ അസുഖം ഭേദമാകുവാൻ വേണ്ടി ആ അമ്മ മരുന്നിനേക്കാളും കൂടുതൽ ഉറപ്പിച്ച് വിശ്വസിക്കുന്നത് വേൽമാറലാണ്. ഈ വേൽമാറലിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നത് സാക്ഷാൽ മുരുക ഭഗവാനാണ്. മുരുക ഭഗവാനെ പ്രാർത്ഥിക്കും തോറും നമ്മുടെ പ്രശ്നങ്ങൾ ഇല്ലാതാകുമെന്ന് നമുക്കറിയാം. പിന്നെ ചിലർ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാനും നിങ്ങളോട് പറയണമെന്ന് കുറേ ദിവസമായിട്ട് കരുതിയ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരാ ഉള്ളത്? നമ്മൾ ഒരാളെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുമോ? ഇല്ല. എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ നമുക്ക് ആ പ്രശ്നങ്ങളെ നേരിടുവാനും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുമുള്ള ഒരു ശക്തിയും മനസ്സും തന്നനുഗ്രഹിക്കേണ്ടത് ആരാണ്? അത് വേറെ ആരുമല്ല, മുരുക ഭഗവാൻ തന്നെയാണ്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയതിനു ശേഷം എൻ്റെ പ്രശ്നങ്ങൾ കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല എന്നും നമ്മളോട് പറഞ്ഞ പലരുമുണ്ട്. ഞാൻ ഇവിടെ പറയുന്നത്, ഒരു സ്വർണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ വെറുതെ ഇങ്ങനെ നമുക്ക് ആ ഒരു സ്വർണ്ണ കട്ടി എടുത്തിട്ട് നമുക്ക് അണിയാൻ സാധിക്കുമോ? ഇല്ല. അതിനെ അതിൻ്റെ ചെമ്പിൽ നിന്നും അതിൻ്റെ ആ ഒരു മിശ്രിതമുണ്ട്, ഒരു കൂട്ടുണ്ട്, അതിനെ അടിച്ചടിച്ചടിച്ചടിച്ച് പരത്തും തോറുമാണ് അത് നമുക്ക് സ്വർണമായിട്ട് ഒരു ആഭരണമായിട്ട് നമുക്ക് നമ്മളിലേക്കത് വന്ന് അണിയുവാൻ നമുക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം തന്നെ നമുക്ക് അത് ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് ഏതെങ്കിലും ഒരു അസുഖം കാരണം മരുന്ന് കഴിക്കുന്ന സമയത്ത് ആ പ്രശ്നങ്ങൾ കൂടുതലായിട്ടായിരിക്കും അത് മാറിപ്പോകുന്നത്. കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിൽ അത് അടിഞ്ഞുകൂടാതെ അത് പുറത്തേക്ക് വന്ന് അതിനുശേഷം ഇല്ലാതായി പോകുന്നതാണ് ഏറ്റവും ഉത്തമമായ ഒരു മരുന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ കൂടുകയും ആ കൂടിയത് മുഖാന്തരം നമ്മുടെ കർമ്മഫലങ്ങൾ ഇല്ലാതാവുകയും അത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുവാനും നമ്മുടെ ജീവിതം സമ്പൂർണ്ണമാകുവാനും സാധിക്കും എന്നതാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാതിരുന്നാൽ അല്ലെങ്കിൽ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാതിരുന്നാൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകില്ലേ എന്ന്. എല്ലാ ജീവജാലങ്ങളെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. മുരുക എന്ന് വിളിച്ചാലും മുരുക എന്ന് വിളിച്ചില്ലെങ്കിലും മനസ്സിൽ കരുതിയാലും കരുതിയില്ലെങ്കിലും നമുക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. പക്ഷെ വിളിക്കുന്നവർക്കും അല്ല പ്രാർത്ഥിക്കാത്തവർക്കുമുള്ള ഒരു ചെറിയ വ്യത്യാസം എന്താണ് എന്ന് ഞാൻ പറയാം. ഈ പ്രശ്നങ്ങൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നവർ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാത്തവർ. ഈ പ്രശ്നങ്ങൾ ഈ ഒരു ചെറിയ കാലഘട്ടത്തിനുള്ളിൽ തീർന്ന് അതിന് ശേഷം നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കുന്നവർ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർ. രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ജീവിതകാലം മുഴുവൻ നമ്മൾ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഏറ്റി നടക്കണോ, അതോ കുറുകിയ കാലം കൊണ്ട് നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തണം, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും വർദ്ധിച്ചു വരണം എന്നാഗ്രഹിക്കുന്നവരാണോ നമ്മളെല്ലാവരും? തീർച്ചയായിട്ടും ഞാൻ രണ്ടാമത് പറഞ്ഞ ഓപ്ഷനായിരിക്കും നമുക്ക് എല്ലാവർക്കും ആവശ്യമല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മുരുക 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 എന്ന് എവിടെ വിളിക്കുന്നുവോ അവിടെ മുരുകൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും നമുക്ക് വേണ്ട വേണ്ട എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തൈമാസത്തിലെ ഷഷ്ടി മുതൽക്ക് നിങ്ങളൊരു സങ്കല്പം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങളെക്കൊണ്ട് എത്ര ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുമോ അത്രയും ഷഷ്ടികൾ തുടർച്ചയായി അനുഷ്ഠിക്കുക. നാളെ ഒരു ദിവസത്തെ ഷഷ്ടിവ്രതം എടുത്തതുകൊണ്ട് എന്റെ ആഗ്രഹം നിറവേറി കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. നമ്മൾ തുടർച്ചയായിട്ട് നമ്മളെ കൊണ്ട് കഴിയുമ്പോഴെല്ലാം ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക. ചിലർ 6 ഷഷ്ടി തുടർച്ചയായി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഒരു വർഷം തുടർച്ചയായി എടുക്കാൻ പറ്റാത്തവർ 6 മാസം തൈമാസം മുതൽക്ക് മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം തുടങ്ങി ഇങ്ങനെ 6 മാസങ്ങൾ തുടർച്ചയായി ഷഷ്ടിവ്രതം ഒരൊറ്റ സങ്കല്പം വെച്ച് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്നു കിട്ടും. അത് ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണെങ്കിലും മാനസികപരമായ പ്രശ്നങ്ങളാണെങ്കിലും അതിനെ ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കും ഈ ഷഷ്ടിവ്രതം എന്ന് പറയുന്നത്. അമ്മമാർ മക്കൾക്ക് വേണ്ടി മാത്രമാണോ എടുക്കേണ്ടത്? ഞങ്ങൾക്ക് വേറെ ഏത് കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയും ഈ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കരുതോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഏത് പ്രശ്നങ്ങൾക്കുമുള്ള ഒരു മഹാമരുന്ന് മുരുക ഭഗവാൻ തന്നെയാണ്. എന്തും തന്നെ ആയിക്കോട്ടെ, ഏത് പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾക്കുള്ള ഒരു മഹാമരുന്ന് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. അതും ശനിയാഴ്ച ദിവസത്തോടു കൂടി വരുന്ന നാളത്തെ ഷഷ്ടിവ്രതം എന്ന് പറയുന്നത് വളരെ അത്യുത്തമമാണ്. നാളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഇനി അഥവാ ദീപം തെളിയിക്കാൻ സാധിക്കാത്തവർ മുരുക മുരുക എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. പിന്നീട് വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ 6 മൺവിളക്കിൽ നെയ്യൊഴിച്ച് മുരുക ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് നൈവേദ്യമായിട്ട് എന്തെങ്കിലും സമർപ്പിക്കുക. നമ്മളെക്കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് വെച്ച് പ്രാർത്ഥിക്കുക. ചുവന്ന അരളിപ്പൂക്കൾ ഭഗവാനെ ചാർത്തുക. പിന്നീട് നമ്മളെ കൊണ്ട് നാളെ ഒരൊറ്റ പ്രാവശ്യം വേൽമാറൽ മഹാമന്ത്രം ജപിക്കാൻ സാധിക്കുമെങ്കിൽ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുക.
അതുമല്ലെങ്കിൽ സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യാം. ഇനി ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ മുരുക ഭഗവാന്റെ വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തണ്ടയണി വെണ്ടയും കിൻകിണി സതങ്കയും തൺകഴൽ സിലമ്പുടൻ കൊഞ്ചുവേനിൻ എന്ന് തുടങ്ങുന്ന ഒരു തിരുപ്പുകൾ ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇനി അതും എന്നെക്കൊണ്ട് നാളെ സമയമില്ല മാഡം, ജോലിക്ക് പോയി വന്നതിനു ശേഷം എനിക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ, കാരണം വേൽമാറൽ ചൊല്ലണമെങ്കിൽ ഏകദേശം സമാധാനത്തോടു കൂടി ചൊല്ലണമെങ്കിൽ 20 മിനിറ്റ് ആകും. സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യുകയാണെങ്കിലും ഏറെക്കുറെ ആ സമയമെടുക്കും. തിരുപ്പുകൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു 5ഓ 10ഓ മിനിറ്റോ മതി. പക്ഷേ അതിന്റെ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ അതും ചൊല്ലേണ്ട. കഴിവതും തിരുപ്പുകൾ ചൊല്ലുക. ഇനി അതിനും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്നും ചൊല്ലേണ്ട. ഉരുവായ് അറുവായ് ഉളതായ് ഇലതായ് മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ എന്നുള്ള ഈ മന്ത്രം മാത്രം 6 പ്രാവശ്യം നമ്മൾ ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കും തോറും ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, സമ്പത്ത് വർദ്ധിച്ചു വരും, ഐശ്വര്യം തേടി വരും. ഇതൊന്നും അല്ലാതെ സാക്ഷാൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മളോടൊപ്പം എന്നും ഉണ്ടാകും. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തനിത്തുവഴി നടക്കുമെനതിടത്തും ഒരു വലത്തും ഇരുപുറത്തും അറുകടുത്തിരവ് പകുട്ടുണയതാകും എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ പറയുകയാണ്. വേൽമാറൽ മന്ത്രത്തിലെ വരികളാണ്. വേൽമാറൽ ജപിക്കുന്നവർക്കറിയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ ജീവിതത്തോടു കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ കോർത്തിണക്കാൻ സാധിക്കുന്ന വരികളിൽ ഒരു വരികൾ കൂടിയാണ് ഇത്. നമ്മൾ തനിച്ചു പോകുന്ന സമയത്ത് ഒന്നും കൊണ്ടും പേടിക്കണം. നമ്മൾ ജീവിതത്തിൽ ആരൊറ്റപ്പെടുത്തിയാലും, നമ്മുടെ കൂടെ പിറന്നവർ ഒറ്റപ്പെടുത്തിയാലും, നമ്മൾ കൂടുതൽ വിശ്വസിച്ചവർ ഒറ്റപ്പെടുത്തിയാലും, അല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മക്കൾ ഒറ്റപ്പെടുത്തിയാലും, മാതാപിതാക്കൾ ഒറ്റപ്പെടുത്തിയാലും, വീട്ടിൽ വേറെ ആരൊറ്റപ്പെടുത്തിയാലും, ഈ സമൂഹം തന്നെ ഒറ്റപ്പെടുത്തിയാൽ പോലും നമ്മുടെ കൂടെ ആരുണ്ട്? ഇടത്തും ഒരു വലത്തും ഇരുപുറത്തും അറുകടുത്ത ഇരവ് പകുട്ടുണയതാകും. എന്റെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലും സുബ്രഹ്മണ്യ സ്വാമിയുണ്ട് എന്ന് നമുക്ക് ഭഗവാൻ തരുന്ന ഉറപ്പുകളുള്ള ഒരു വരികളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു മന്ത്രം നമുക്ക് ചൊല്ലാം. ഇനി അതിനും കഴിയില്ലെങ്കിൽ ഞാൻ ഒരുപാട് ഓപ്ഷനുകൾ നിങ്ങളോട് പറയുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്. ഓം ശരവണഭവ, ഓം ശരവണഭവ, ഓം ശരവണഭവ എന്നുള്ള മന്ത്രം നാളെ എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. പീരിയഡ്സ് ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങൾ പൂജാമുറിയിൽ കയറാതിരുന്ന് ചൊല്ലാവുന്നതാണ്. ഇനി കുറേ പേർ തൈപ്പൂയത്തിന്റെ 6 ദിവസത്തെ വ്രതം എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാം. അത് മാത്രമല്ല, നമുക്കൊരുപാട് വീഡിയോകൾ ഇനിയും കുറേ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചെല്ലാം ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.
അപ്പോൾ നാളെ നിങ്ങൾ മറക്കാതെ ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുക. മുരുക ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായും നേടിത്തരുന്ന മന്ത്രങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും ഏകദേശം മുരുക ഭഗവാന്റെ എല്ലാ മന്ത്രങ്ങളെക്കുറിച്ചും അറിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, താന്ത്രികങ്ങൾ, തിരുനാമങ്ങൾ, തിരുകഥകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.